നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയുടെ ഇരുപത്തിയൊന്നാം പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ social democratic party S P D കനത്ത പരാജയം ഏറ്റുവാങ്ങി. നൂറ്റി അൻപതിലേറെ വർഷത്തെ പാരമ്പര്യമുള്ള പാർട്ടിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയാണ് ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ നേതൃത്വത്തിൽ നടത്തിയ മത്സരത്തിൽ ഉണ്ടായത്. C D U C S U സഖ്യം ഇരുന്നൂറ്റിയെട്ട് സീറ്റുകൾ നേടിയിട്ടുണ്ട്. ഇരുപത്തിയെട്ട് പോയിന്റ് അഞ്ച് ശതമാനം വോട്ട് നേടി ഒന്നാം സ്ഥാനത്തെത്തി. സി ഡി യുവിലെ ഫെഡറിക് മെർസ് ചാൻസലറാവും. ആലീസ് വീഡൽ നേതാവായി. രണ്ടാം സ്ഥാനക്കാരിയായി എ എഫ് ഡി നൂറ്റി അൻപത് സീറ്റുകൾ നേടി ഇരുപത് പോയിന്റ് അഞ്ച് ശതമാനം വോട്ടും നേടി. എസ് പി ഡി നൂറ്റി ഇരുപത് സീറ്റുകളാണ് നേടിയത്. പാർട്ടിക്ക് കിട്ടിയ വോട്ടിംഗ് ശതമാനം പതിനാറ് പോയിന്റ് നാല് ശതമാനമാണ്. ചാൻസലർ സ്ഥാനാർത്ഥിയായി ഒലാഫ് ഷോൾസ് രംഗത്തുണ്ടായിരുന്നെങ്കിലും പാർട്ടി കനത്ത തോൽവി ഏറ്റുവാങ്ങി മൂന്നാം സ്ഥാനത്തായി. ഭരണത്തിലുണ്ടായിരുന്ന എസ് പി ഡിയുമായി തെറ്റിപ്പിരിഞ്ഞ എഫ് ഡി പിക്ക് നാല് പോയിന്റ് ആറ് ശതമാനം വോട്ടാണ് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തവണ പാർലമെന്റിൽ കയറാനായില്ല. ഗ്രീൻ പാർട്ടിക്ക് തൊണ്ണൂറ് സീറ്റുകൾ നേടാനായി. പന്ത്രണ്ട് ശതമാനം വോട്ട് ഷെയർ നേടി. നാലാം സ്ഥാനമാണ് ഇവർ നേടിയത്. ഇടതുപക്ഷം അറുപത്തിമൂന്ന് സീറ്റുകൾ നേടി എട്ട് പോയിന്റ് ആറ് ശതമാനം വോട്ട് നേടി അഞ്ചാമതും എത്തി. ബി എസ് ഡബ്ല്യു നാല് പോയിന്റ് ഒമ്പത് ശതമാനം വോട്ട് പാർട്ടി നേടിയെങ്കിലും അഞ്ച് ശതമാനത്തിൽ താഴെയായതുകൊണ്ട് പാർലമെന്റിൽ എത്താനായില്ല. ജർമ്മനിയുടെ പുനരേകീകരണത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ പോളിംഗ് ശതമാനമാണ് ഇത്തവണ ഉണ്ടായത്, എൺപത്തിമൂന്ന് ശതമാനം. അതേസമയം തൂറിങ്ങൻ സംസ്ഥാനത്തിൽ കഴിഞ്ഞ പ്രാവശ്യം നേടിയ വോട്ടിംഗ് ശതമാനത്തെ അപേക്ഷിച്ച് ഇത്തവണ എ എഫ് ഡി നാൽപ്പത് ശതമാനമായി ഉയർത്തി. രാജ്യത്തെ മൊത്തം പാർട്ടികളുടെ വിജയപരാജയങ്ങൾ എടുത്താൽ സി ഡി യുവിന് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ നാല് പോയിന്റ് അഞ്ച് ശതമാനവും എ എഫ് ഡിക്ക് പത്ത് പോയിന്റ് ഒരു ശതമാനവും ഇടതുപക്ഷമായ ദി ലിങ്കയ്ക്ക് മൂന്ന് പോയിന്റ് എട്ട് ശതമാനവും ബി എസ് ഡബ്ല്യുവിന് അഞ്ച് ശതമാനവും വോട്ട് കൂടുതലും ലഭിച്ചു. അതേസമയം എസ് പി ഡിക്ക് ഒൻപത് പോയിന്റ് രണ്ട് ശതമാനവും ഗ്രീൻസിന് രണ്ട് പോയിന്റ് ആറ് ശതമാനവും എഫ് ഡി പിക്ക് ആറ് പോയിന്റ് ഏഴ് ശതമാനവും വോട്ട് കുറവാണ് ലഭിച്ചത്. തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങിയ എസ് പി ഡി നേതാവും ചാൻസലറുമായ ഒലാഫ് ഷോൾസ് രാജ്യസന്നദ്ധത അറിയിച്ചതിന്റെ പിന്നാലെ free democratic party F D P പാർലമെന്റിൽ നിന്ന് പുറത്തായ സാഹചര്യത്തിൽ എഫ് ഡി പി നേതൃസ്ഥാനം രാജിവെക്കുന്നതായി ചെയർമാൻ ക്രിസ്ത്യൻ ലിൻഡർ രാജി പ്രഖ്യാപിച്ചു. ലിബറലുകൾ പരാജയപ്പെട്ടതുകൊണ്ട് രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറാൻ ഉദ്ദേശിക്കുന്നതായും എഫ് ഡി പി നേതാവ് ലിൻഡർ അറിയിച്ചു. അതേസമയം പുതുതായി വിജയിച്ചവർ സഖ്യമുണ്ടാക്കി ഭരണത്തിൽ ഏർപ്പെട്ടാലും union, S P D, Greens എന്നിവ തമ്മിലുള്ള ഒരു സഖ്യം നാലു വർഷം മുഴുവൻ നിലനിൽക്കില്ലെന്നും എല്ലാ കാര്യങ്ങളും ദയനീയമായി പരാജയപ്പെടുമെന്നും എ എഫ് ഡി നേതാവ് വൈഡൽ പറഞ്ഞു. തന്റെ വാഗ്ദാനങ്ങളൊന്നും നടപ്പാക്കാൻ മേർസിന് കഴിയാതെ വരികയും അതുകൊണ്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിലൂടെ എ എഫ് ഡി അധികാരത്തിലെത്തുമെന്നുമാണ് ആലീസ് വീഡൽ പറഞ്ഞത്. പുതിയ സർക്കാരുണ്ടാക്കാനുള്ള ചർച്ചകൾ ഉടൻ ആരംഭിക്കുമെന്ന സൂചനകൾ പാർട്ടികൾ നൽകിക്കഴിഞ്ഞു. C D U C S U സഖ്യവും എസ് പി ഡി, ഗ്രീൻസ് എന്നീ പാർട്ടികളുമാണ് സർക്കാരുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഏതു വിധേനയും എ എഫ് ഡിയെ അകറ്റി നിർത്താനാണ് ഈ പാർട്ടികളുടെ ആഗ്രഹം. സ്വിറ്റ്സർലൻഡിലെ സൂറിച്ചിൽ ഓസ്ട്രേലിയൻ പൗരൻ നടത്തിയ കത്തിയാക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. നഗരമധ്യത്തിലെ കടയിലായിരുന്നു സംഭവം. ഇരുപത്തിയെട്ട് വയസ്സുള്ള അക്രമിയെ സ്ഥലത്ത് നിന്ന് പോലീസ് പിടികൂടി. ഇയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. കിഴക്കൻ ഫ്രാൻസിലെ മുളൂസ് നഗരത്തിലെ മാർക്കറ്റിൽ തീവ്രവാദി ആക്രമണം ഉണ്ടായി. ഇസ്ലാമിക് തീവ്രവാദിയായ അൾജീരിയൻ വംശജൻ നടത്തിയ കത്തിയാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും മൂന്ന് പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണ സമയത്ത് പ്രതി അറബിയിൽ അള്ളാഹു അക്ബർ മുദ്രാവാക്യം മുഴക്കിയതായും പറഞ്ഞു. മുപ്പത്തിയേഴ് വയസ്സുള്ള പ്രതിയെ സ്ഥലത്ത് നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. തീവ്രവാദി പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്ന പ്രതിയെ നാടുകടത്താൻ ഫ്രഞ്ച് അധികൃതർ തീരുമാനിച്ചിരുന്നു. പോലീസിനെയാണ് ആദ്യം ഇയാൾ ആക്രമിച്ചത്. ഇതിൽ ഇടപെടാൻ ശ്രമിച്ച അറുപത്തിയൊൻപത് വയസ്സുള്ള പോർച്ചുഗീസ് പൗരനാണ് കൊല്ലപ്പെട്ടത്. പരിക്കേറ്റ രണ്ട് പോലീസുകാരും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നില ഗുരുതരമായി തുടരുന്നുവെന്ന് വത്തിക്കാൻ അറിയിച്ചു. ശ്വാസതടസ്സത്തെ തുടർന്ന് വീണ്ടും ഓക്സിജൻ നൽകിയെന്നും ബോധാവസ്ഥയിലാണെന്നും കഴിഞ്ഞ രാത്രി ശാന്തമായി ഉറങ്ങിയെന്നും രാവിലെ വത്തിക്കാൻ പ്രസ് ഓഫീസ് അറിയിച്ചു. ആസ്മയുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ കൂടുതൽ സമയം അനുഭവപ്പെട്ടതിനാലാണ് മാർപ്പാപ്പയ്ക്ക് ഓക്സിജനും മറ്റു മരുന്നുകളും നൽകിയത്. അതേസമയം ശനിയാഴ്ച രാവിലെ ശ്വാസതടസ്സം നേരിട്ടതിനെ തുടർന്ന് മാർപ്പാപ്പയ്ക്ക് അമിത അളവിൽ ഓക്സിജൻ നൽകേണ്ടി വന്നുവെന്നും രക്തത്തിൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറഞ്ഞതിനെ തുടർന്ന് ഹീമോഗ്ലോബിൻ അളവ് ശരിയായ തോതിൽ നിലനിർത്താനായി രക്തവും നൽകി. അതേസമയം മാർപ്പാപ്പയുടെ രോഗ അതേസമയം മാർപ്പാപ്പയുടെ രോഗമുക്തിക്കായി ലോകമെങ്ങും പ്രാർത്ഥനകൾ തുടരുകയാണ്. മാർപ്പാപ്പ ചികിത്സയിൽ കഴിയുന്ന റോമിലെ ജെമല്ലി ആശുപത്രിക്ക് മുന്നിൽ ഏതാനും ദിവസമായി വിശ്വാസി സമൂഹം കൂട്ടമായി എത്തി ജപമാല അർപ്പിച്ചും മറ്റും പ്രാർത്ഥിക്കുന്നത് തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ മാരകാവസ്ഥയിലല്ലെന്നും എന്നാൽ അപകടനില തരണം ചെയ്തുവെന്ന് പറയാനാകില്ലെന്നും മെഡിക്കൽ സംഘം വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തിന് സമാധാനം കിട്ടുമെങ്കിൽ പദവി ഒഴിയാൻ തയ്യാറാണെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറഞ്ഞു. ഉക്രൈൻ തലസ്ഥാനമായ കീവിലെ പരിപാടിയിലാണ് രാജിക്ക് ഒരുക്കമാണെന്ന് സെലൻസ്കി അറിയിച്ചത്. അതേസമയം ഉക്രൈന് നാറ്റോ അംഗത്വം വേണമെന്നും ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അഞ്ചു വർഷത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സെലൻസ്കി രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്താൻ ആഗ്രഹിക്കുന്നില്ലെന്ന് U S president Donald Trump വിമർശിച്ചിരുന്നു. മാത്രമല്ല, സെലൻസ്കി സ്വേച്ഛാധിപതിയാണെന്നും ട്രംപ് ആരോപിച്ച പശ്ചാത്തലത്തിലാണ് സെലൻസ്കിയുടെ പ്രതികരണം. യുദ്ധത്തിന്റെ മൂന്നാം വാർഷികത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഉക്രൈനെതിരെ റഷ്യ വലിയ ഡ്രോൺ ആക്രമണം നടത്തി. എന്നാൽ പതിമൂന്ന് പ്രദേശങ്ങളിൽ ഡ്രോണുകൾ തടഞ്ഞിട്ടതായി ഉക്രൈൻ അറിയിച്ചു. ഇരുന്നൂറ്റി അറുപത്തിയേഴ് ഡ്രോണുകൾ ഒരുമിച്ച് റഷ്യ വിക്ഷേപിച്ചെന്നും ഇത് റെക്കോർഡാണെന്നും ഉക്രൈൻ വ്യോമസേന അറിയിച്ചു. ഉക്രൈനെതിരെ റഷ്യ നടത്തിയ ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണമാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് റഷ്യ ഉക്രൈൻമേൽ അധിനിവേശം നടത്തിയത്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.